സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Malappuram ത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി. അധിക ബാച്ചുകൾ അനുവദിച്ചതിലൂടെ നൂറ്റി ഇരുപത് ബാച്ചുകൾ ജില്ലയ്ക്ക് കിട്ടിയെന്ന് Malappuram R D D doctor P M Anil.
ഇന്ന് വളരെ ചരിത്രപരമായൊരു തീരുമാനം ഗവൺമെൻറ് എടുത്തിരിക്കുകയാണ്. Malappuram ജില്ലയിലെ നൂറ്റി ഇരുപത് അഡീഷണൽ ബാച്ചുകൾ പ്ലസ് വണ്ണിന് അനുവദിച്ചിരിക്കുകയാണ്. ഹയർ സെക്കൻഡറിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ജില്ലയ്ക്ക് ഒരു ഘട്ടത്തിൽ ഇത്രയും അധികം അഡീഷണൽ ബാച്ചുകൾ അനുവദിക്കുന്നത്. ഞാൻ ഹയർ സെക്കൻഡറി മുപ്പത്തിമൂന്ന് വർഷമായിട്ട് അധ്യാപകനാണ്. ഇതുവരെ ഇത്രയധികം ബാച്ചുകൾ അനുവദിച്ചിട്ടില്ല. അൻപത്തി ഒൻപത് ഹ്യൂമാനിറ്റീസ് ബാച്ചും അറുപത്തിയൊന്ന് കൊമേഴ്സ് ബാച്ചുകളും ആണുള്ളത്. ഇതോടുകൂടി Malappuram ജില്ലയിലെ സീറ്റിന്റെ പ്രതിസന്ധി മുഴുവനായിട്ട് തന്നെ അവസാനിക്കും എന്നാണ് കരുതുന്നത്.
വിദ്യാഭ്യാസ വകുപ്പ് joint director R Suresh Kumar, Malappuram R D D doctor P M Anil എന്നിവരായിരുന്നു Malappuram ത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷനിലെ അംഗങ്ങൾ. ഗവൺമെന്റ് രണ്ടംഗ കമ്മീഷനോട് ആവശ്യപ്പെട്ടത് കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ബാച്ചുകൾ അനുവദിക്കാൻ പറ്റുന്ന സ്കൂളുകൾ തെരഞ്ഞെടുക്കാനാണ്. നൂറ്റി ഇരുപത് ബാച്ചുകളാണ് ജില്ലയ്ക്ക് ലഭിച്ചതെന്നും ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്ര ബാച്ചുകൾ ജില്ലയ്ക്ക് അനുവദിക്കുന്നതെന്നും പി എം അനിൽ പറഞ്ഞു. സയൻസ് ബാച്ചുകളിൽ അഡ്മിഷൻ കിട്ടുന്നില്ല എന്ന പരാതിയുണ്ട്. അത് സീറ്റുകളിൽ കുറവുള്ളത് കൊണ്ടല്ല, ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ അഡ്മിഷൻ കിട്ടുന്നില്ല എന്നതാവണം കാരണം. ഫസ്റ്റ് സപ്ലിമെന്ററി കഴിഞ്ഞപ്പോൾ ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾ ചേർന്നിട്ടില്ല. താൽക്കാലിക ബാച്ചുകളാണ് അനുവദിച്ചത്. Malappuram ത്ത് മുൻപ് അനുവദിച്ച അധിക ബാച്ചുകളിൽ ഇതുവരെ കുട്ടികളുടെ കുറവുണ്ടായി ബാച്ച് പോയിട്ടില്ല. എത്ര കുട്ടികൾ സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കുന്നു എന്ന എണ്ണം അനുസരിച്ചാണ് അധിക ബാച്ച് അനുവദിച്ചിരിക്കുന്നത്. Malappuram ജില്ലയിൽ Tirur താലൂക്കിലാണ് കൂടുതൽ സീറ്റുകൾ അനുവദിച്ചത്. ഏറ്റവും കുറവ് നിലമ്പൂരിലാണെന്നും പി എം അനിൽ കൂട്ടിച്ചേർത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.